അപ്പോൾ ഇതാണ് എൻ്റെ വല്യമ്മ, എന്നെ ഈ ഒരു മയ്യത്ത് പരിപാലനത്തിലേക്ക് ഏറ്റവും പ്രചോദനം നൽകിയിട്ടുള്ളവരാണ്. അപ്പൊ ഇവരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവര് marancheri യിലാണ്.
അപ്പോൾ ഒരു പ്രത്യേക കാര്യം പറയാനുണ്ട്. അപ്പോൾ ഇതൊരു
ഹായ് സുഹൃത്തുക്കളെ, അലിയാണ്, അലി പരപ്പനങ്ങാടിയാണ്. അപ്പൊ ഞാനിപ്പോൾ ഉള്ളതേ ponnani കേട്ടോ, marancheri. അപ്പോ എന്താ പറയാ, ഒരു പിന്നെ നമ്മളെല്ലാം അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഭവം, അതായത് മയ്യത്ത് പരിപാലനം പതിമൂന്ന് വയസ്സിലെ തുടങ്ങിയിട്ടുള്ള ഒരു പെൺകുട്ടിയെ കാണാൻ വേണ്ടിയാണ് വന്നത്. അപ്പൊ കുട്ടിയും അവളുണ്ട്, ഷിഫമോളുണ്ട്, ഷിഫന്റെ വല്യമ്മ ഉണ്ട്. അപ്പോ സത്യത്തില് സ്ത്രീകൾക്കൊക്കെ പേടിയാണ് മയ്യത്ത് കഫൻ ചെയ്യുക, അത് പരിപാലിക്കുക എന്നുള്ളത് പലർക്കും പേടിയാണ്. ഇപ്പോഴും മുതിർന്ന സ്ത്രീകൾക്ക് വരെ പേടിയാണ്. അപ്പോഴാണ് ഈ പതിമൂന്ന് വയസ്സിലെ വളരെ പിന്നെ എന്താണ് സന്തോഷത്തോടു കൂടി, സന്തോഷം എന്ന് പറഞ്ഞാൽ മനസ്സിൽ വെറുപ്പൊന്നുമില്ലാതെ എന്നാണ് ഉദ്ദേശിച്ചത്. മനസ്സിൽ വെറുപ്പൊന്നുമില്ലാതെ അതിൻ്റെ ആ നന്മ ആഗ്രഹിച്ചുകൊണ്ട് ചെയ്തിട്ടുള്ള ഷിഫമോളെ എടുത്തുള്ളത്. അപ്പൊ ആ ഷിഫമോളെ നമുക്കൊന്ന് സംസാരിക്കാം. ഷിഫമോളോട് വല്യമ്മ ഇവിടെ ഉണ്ട്, വല്യമ്മേനെ സംസാരിക്കാം. പേര് shifa sherin അല്ലേ?
അതെ അതെ, shifa Sherin T K.
എന്താ ഫുൾ പേര് എന്താണ്? ആ ഓക്കെ. ഉപ്പാന്റെ പേര്?
ഷിഹാബ്.
ഉമ്മ?
ഹസീന.
ആ പക്ഷെ വല്യമ്മയാണ് അല്ലേ പ്രചോദനം അല്ലേ?
അതെ അതെ അതെ.
എത്ര വയസ്സിലാണ് ശരിക്കും ഇത് തുടങ്ങിയത്?
ഞാൻ എൻ്റെ പതിമൂന്നാമത്തെ വയസ്സിന്റെ അവസാനത്തിൽ ഒരു സെപ്റ്റംബറിലായിരുന്നു, ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന ടൈമിൽ.
ആ ആ
അപ്പോഴാണ് എൻ്റെ ഒരു മയ്യത്ത് പരിപാലനത്തിലേക്ക് ഞാൻ കടന്നു വന്നിട്ടുള്ളത്.
ഉം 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 പതിമൂന്ന് വയസ്സിലാണ്. വല്യമ്മാന്റെ കൂടെ എങ്ങനെയാണ് സംഭവം ഒന്ന് പറയോ? വല്യമ്മാന്റെ കൂടെ പോവലാണോ എങ്ങനെയാണ്?
ആ അത്
ആളില്ലാഞ്ഞിട്ട് പോയ നിങ്ങള് വല്യമ്മാക്ക് പകരം പോയതോ അതോ വല്യമ്മാന്റെ കൂടെ പോയതോ?
ആ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ വല്യമ്മക്ക് രണ്ട് പെൺകുട്ടികളാണുള്ളത്.
ഉം
അവർക്ക് ഒരുപാട് പേരക്കുട്ടികൾ പെൺകുട്ടികളൊക്കെ ആയിട്ടുണ്ട്.
ഉം
അപ്പൊ ആരും ഇന്നേ വരെ ഈ ഒരു വല്യമ്മാന്റെ പാത പിൻപറ്റിയിട്ട് ആരും ഇന്നേ വരെ ഇറങ്ങിയിട്ടില്ല.
ഉം
അപ്പൊ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ചിന്തിക്കും, വല്യമ്മ ഇങ്ങനെ ഇതേപോലെ നമുക്ക് മരണമാണല്ലോ എപ്പോ വേണമെങ്കിലും ഉണ്ടാവും.
ഉം
അപ്പൊ പൊതുവെ നമ്മളെ നാട്ടില് മരണങ്ങൾ ഉണ്ടായാല് വല്യമ്മാനെ തന്നെയാണ് കൂടുതലായിട്ട് ആളുകൾ കൊണ്ടുവരിക.
അതെ. ഉം ഉം
അപ്പോ എനിക്കിങ്ങനെ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ എനിക്ക് തോന്നും, ഒരു എക്സൈറ്റഡ് ആയിട്ട് ഞാൻ ഇതാവും, ഒന്ന് പോയാലോ വിചാരിക്കും.
ഉം ഉം
അപ്പൊ ഒരു ദിവസം ഞാൻ സ്കൂൾ വിട്ട് വരുമ്പോ വീട്ടില് അന്ന് ആരും ഇല്ല തോന്നുന്നു.
ഉം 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 ഉം
അങ്ങനെയാണ് വല്യമ്മാനെ ഒരാള് വന്നു, ഒരു വീട്ടിലേക്ക് മരണ വീട്ടിലേക്ക് വന്നു, അല്ല വിളിക്കാൻ വേണ്ടി വന്നു.
ഉം
അങ്ങനെ ഞാൻ ചോദിച്ചതാ വല്യമ്മാനോട്, ഞാനും കൂടി വരട്ടെ ചോദിച്ചു.
ഉം
അപ്പൊ ക്ലാസ് ഒക്കെ കഴിഞ്ഞ് വന്നിരിക്കണം. അപ്പൊ വല്യമ്മ എന്നോട് ചോദിച്ചു, നിനക്ക് വരണോ ചോദിച്ചു, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ, ഉറപ്പുണ്ടോന്ന് ചോദിച്ചു.
ഉം
അപ്പൊ അപ്പൊ ഉമ്മ ചോദിച്ചു, മോളെ പേടിയൊക്കെ ആവോ, അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ ചോദിച്ചു.
ഉപ്പയമ്മയൊക്കെ സമ്മതല്ലായിരുന്നോ?
ഇല്ല, എനിക്ക് അങ്ങനത്തെ പേടിയൊന്നും ഉണ്ടാവൂല.
ഉപ്പ ഉപ്പ എന്ത് പറഞ്ഞു?
ഉപ്പ അന്ന് ഗൾഫിലാ, അപ്പൊ അന്ന് നാട്ടിലില്ല.
ഉം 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 ഉം
അപ്പോ ഞാൻ ഓക്കെ ഞാൻ പോവാന്ന് പറഞ്ഞു. ഞാൻ എന്റെ റിസ്കില് ഞാൻ പോയി.
ഉം
അങ്ങനെ പോയി നോക്കുമ്പോ അവിടെ ഞാൻ ചെറുതല്ലേ, അപ്പൊ വല്യമ്മാനെ എല്ലാവർക്കും ഇവിടെ അറിയാം, എല്ലാവർക്കും പരിചയമാണ്, എന്നെ ആർക്കും അറിയില്ല.
ഉം ഉം ഉം
അപ്പോ ആളുകള് പെട്ടെന്നൊരു മരണ വീട്ടിൽ നമുക്ക് എല്ലാരും അറിയാലോ.
ഉം
പൊതുവേ മയ്യത്ത് കുളിപ്പിക്കുന്ന സ്ത്രീകൾ എന്ന് വെച്ചാല് അത്യാവശ്യം സമൂഹത്തിൽ ഏജ്ഡ് ആയിട്ടുള്ള നല്ല അറിവൊക്കെ ഉള്ള സ്ത്രീകൾ, നല്ല നമ്മള് കോമൺലി ഒരു മനുഷ്യന്റെ ഒരു കോൺസെപ്റ്റ്.
അതെ അതെ. ഉം
അപ്പോ എല്ലാരും ഒന്ന് എന്താ പറയാ ചോദിച്ചു, ഇതാ എന്നാ ഇതേ ഇത് ചെറിയൊരു കുട്ടിയാണല്ലോ, എന്തിനാ ഈ കുട്ടീനെ ഒന്ന് അങ്ങോട്ട് പറഞ്ഞേക്കുന്നത് എന്നൊക്കെ ചോദിക്കാം നമ്മള് മയ്യത്ത് കുളിപ്പിക്കുന്ന റൂമിലേക്ക്.
ഉം ഉം അതെ.
അപ്പോ വല്യമ്മ പറഞ്ഞതിന്റെ മകന്റെ മോ മകളാണ് അവളുണ്ട് കൂടെ എന്ന് പറഞ്ഞു. അപ്പൊ ആൾക്കാർക്ക് ചെറിയൊരു മുഖത്തൊരു ഇതുണ്ടെങ്കിലും എന്നാലും അവര് ഓക്കെ കുഴപ്പമില്ലാന്ന് പറഞ്ഞ് കയറ്റി.
ഉം. ഉം. ഏ, ഏ, സത്യത്തില് ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ആ, മയ്യത്ത് കുളിപ്പിക്കുന്ന, മയ്യത്ത് പരിപാലനം ചെയ്യുന്ന കുട്ടി ആയിരിക്കുമോ മോള് ശരിക്കും shifa?
എനിക്ക് അതിനെ കുറിച്ച് വലിയൊരു ഐഡിയ ഇല്ല.
ആ, അറിയില്ല.
കാരണം
പക്ഷെ തോന്നണില്ല ഒ- ഓ, ഇങ്ങനെ പതിമൂന്ന് വയസ്സിലൊന്നും ആരും ഇങ്ങനെ ഈ സാമൂഹ്യ എന്താണ് ഇത് സാമൂഹ്യ പ്രവർത്തനം ഇങ്ങനെ ഏ, തോന്നാനുള്ള മോ- ഇതിലേക്ക് ഇറങ്ങാനുള്ള കാരണം എന്താണ്? മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ള.
ആ തീർച്ചയായും നമ്മളെന്ന് വെച്ചാൽ ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയൊരു എന്താ പറയാ കടമയാണ്.
ഉം.
നമ്മളൊരു മരണം എന്ന് വെച്ചാൽ എല്ലാ മനുഷ്യരിലും ഉണ്ടാവുന്ന സംഭവമാണ്.
ആ
ഒരു മനുഷ്യൻ മ- മരിക്കുന്ന സമയത്ത് എന്താ പറയാ ആ ഒരു ആ ഒരു സ്ഥലം സന്ദർശിക്കുക, ആ ഒരു എന്താ പറയാ ആ ഒരു മയ്യത്തിന് വേണ്ടിയിട്ടുള്ള കാര്യം, അത് കുളിപ്പിക്കലായാലും അതേപോലെ തന്നെ കഫൻ ചെയ്യലായാലും മറവ് ചെയ്യലും അതൊക്കെ നിറവേറ്റുമ്പോഴാണ് നമ്മൾ മനുഷ്യന്മാര് മനുഷ്യന്മാരോടുള്ള കടമ നമ്മൾ നിറവേറ്റുന്നത്.
അതെ അതെ, സ്ത്രീകൾക്ക് പൊതുവെ പേടിയുണ്ട് അല്ലെ?
അതെ തീർച്ചയായും.
ആ വീട്ടമ്മമാർക്ക് പേ- പേടിയുണ്ട്.
അതെ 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 ഒരുപാട് സ്ത്രീകൾക്ക്, പല സ്ത്രീകൾക്ക് മരണ വീട്ടിൽ വരെ പോകാൻ ഒരുപാട് പേടി കാണിക്കുന്ന ഈ ഒരു കാലത്താണ് ഇപ്പോ എന്നെ പോലെ.
പേടി. ആ, അതെ അതെ. ഉം, ഉം. അതെ അതെ, തീർച്ചയായിട്ടും.
അതെ അതെ അതെ.
നിങ്ങള് പിന്നെ ഇതില് സാമൂഹ്യ രംഗത്ത് ഒരു സംഘടനയൊക്കെ ഉണ്ടോ? ഒന്ന് പറയോ?
ഇല്ല, ഒരിക്കലും ഇല്ല.
ഇല്ല ഇല്ല.
ഇതെന്റെ വലിയ
ആ, അല്ല, അപ്പൊ നിങ്ങള് ഒരു ഇതിനൊരു എന്താണ് ഒരു യൂണിറ്റി ഇല്ലേ?
ഒരു ഓ- ഇല്ല, ഒരു തരത്തിലുള്ള യൂണിറ്റ് ഓർഗനൈസേഷനും കാര്യങ്ങളും ഒന്നുമില്ല.
ഒന്നുമില്ല.
വർഷങ്ങളായിട്ട് ഇപ്പൊ എന്റെ വല്യുമ്മാന്റെ കേസ് പറയുകയാണെങ്കിൽ ഉപ്പാന്റെ ഉമ്മയാണ്.
ഉം, ഉം,
അപ്പോൾ അവരിതേപോലെ തന്നെ എന്നെ പോലെ പതിനാല് വയസ്സിൽ തുടങ്ങിയിട്ടുള്ളതാണ് ഈ ഒരു മയ്യത്ത് പരിപാലനം, അവരുടെ പിതാക്കന്മാരുടെ ഒരു പാത പിൻപറ്റിയിട്ട്.
ഉം, ഉം, ഉം,
അപ്പോൾ അവർക്കിപ്പോ എഴുപത്തെട്ട് കഴിഞ്ഞു, കറക്റ്റ് ആയിട്ടൊരു ഏജ് അവർക്കും അറിയില്ല.
ഉം, ഉം, ഉം.
അപ്പോൾ അത്രത്തോളം വർഷമായിട്ട് തന്നെ ഇവർ ഈ ഒരു സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. അപ്പൊ അവരുടെ ഒരു പിൻഗാമിയായിട്ട് അൽഹംദുലില്ലാ അപ്പൊ ഞാൻ അവരുടെ കൂടെ പോയിട്ട് ഈ ഒരു സേവനം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്നു, ഒരു സാമൂഹ്യ പ്രവർത്തനം പോലെ.
ഉം, ഇപ്പോ എന്താണ് അംബീഷൻ? ഒരു എന്താണ് എ- എന്താവണം എന്നാണ് ആഗ്രഹം?
ഓക്കെ.
പഠിക്കുന്നുണ്ടോ?
ആ ഞാനിപ്പോ ബി എ മൾട്ടിമീഡിയ സ്റ്റുഡന്റ് ആയിരുന്നു. എൻ്റെ ഗ്രാജുവേഷൻ കഴിഞ്ഞു.
ഉം,
ഞാൻ ഗുരുവായൂർ ലിറ്റിൽ ഫ്ലവർ എന്നാണ് എൻ്റെ ഞാൻ ഗ്രാജുവേറ്റഡ് ആയത്.
ഉം, ഉം,
അപ്പോൾ ഇനി ഇൻഷാല്ല എനിക്കൊരു നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് പി ജി ജേർണലിസം എടുക്കണം.
ഉം.
എനിക്കൊരു നല്ലൊരു ന്യൂസ് റീഡർ ആവാനാണ് ഇഷ്ടം. ഇൻഷാല്ല ആ ഒരു അംബീഷൻ ഇൻഷാല്ല ഇൻഷാല്ല
ആ, ആവട്ടെ, നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കട്ടെ. ഞങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്, വീഡിയോ കാണുന്നവരും പ്രാർത്ഥിക്കുക.
ഇൻഷാല്ല
ശിവമോള് നല്ലൊരു ന്യൂസ് റീഡറായിട്ട് പേരെടുക്കട്ടെ കേരളത്തില്.
ഇൻഷാല്ല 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 ഇൻഷാല്ല.
ആ, എല്ലാവരും പ്രാർത്ഥിക്കും. ഓക്കെ. അപ്പോ വല്യമ്മ വല്യമ്മനെ നമുക്ക് പരിചയപ്പെടണ്ടേ?
അതെ തീർച്ചയായും തീർച്ചയായും.
ആ, തീർച്ചയായിട്ടും. ആ, ഇതില് ഒരു എന്താണ് ഭയങ്കര അത്ഭുതമുള്ളൊരു സംഭവം എന്താന്ന് വെച്ചാല്, പതിമൂന്ന് വയസ്സില് നമ്മൾ പ്രായമുള്ള സ്ത്രീകൾക്ക് വരെ പേടിയാണ് മയ്യത്ത് പരിപാലനം.
അതെ തീർച്ചയായും.
അപ്പോ ചെറിയ പ്രായത്തില് ഏഹ്, വന്നു, അത് അവരൊപ്പന്റെ ഉമ്മന്റെ ഒക്കെ ആശീർവാദത്തോടു കൂടി അല്ലേ?
അത് തീർച്ചയായും ഒരു രീതിയിലുള്ള ഇപ്പോ നിങ്ങൾ പറയുകയാണെങ്കിൽ നമ്മൾ പല രീതിയിലുള്ള ബോഡീസാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കുളിപ്പിക്കുന്നത്.
ആ ആ ഉം,
അതിൽ പല രീതിയിലുള്ള രോഗം ബാധിച്ച് മരിച്ച ആൾക്കാരുണ്ട്. അപ്പോൾ പൊതുവായിട്ട് ചെറിയ രീതിയിലൊരു നിരുത്സാഹപ്പെടുത്തലൊക്കെ ഉണ്ടായിരുന്നു. അത് പൊതുവെ ഉണ്ടാവും.
ആ ആ ആ
കാരണം ചെറിയ കുട്ടികൾക്ക് രോഗപ്രതിരോധ ശേഷി കുറവാണ്, ജംസും കാര്യങ്ങളും ഒരുപാട് എന്താ പറയാ രോഗാണുക്കളൊക്കെ ഓരോ ശരീരത്തിലുണ്ടാവും, ബോഡീസിൽ.
കുറവാ. ഉം, ആ ഉം, ഉം,
അപ്പൊ അത് പെട്ടെന്ന് കുട്ടികളുടെ കുട്ടിയുടെ ശരീരത്തിൽ കയറും. അപ്പൊ അതിനൊക്കെ ആ കംപ്ലീറ്റ്ലി ഞാൻ മൈൻഡ് ആക്കാണ്ട് വിട്ടു. കാരണം നമ്മളിപ്പോ അവൈലബിൾ ആണ്, സേഫ്റ്റി ഭയങ്കര എന്താ ഗ്ലൗസ് ആയാലും സാനിറ്റൈസർ ആയാലും ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാവാൻ ചാൻസ് ഇല്ല.
ഉം. അതെ അതെ. ഉം. ഇപ്പൊ ഇല്ല, ഇപ്പൊ ഇല്ല.
അപ്പൊ സത്യത്തില് നമ്മള് ശ്രദ്ധിച്ചവർക്ക് ഒരു ബുദ്ധിമുട്ട് വരാതിരിക്കാനുള്ള ഡെവലപ്പ് ആയിട്ടുണ്ട്.
അതെ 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 നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള മുൻകരുതലും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്.
ഉം. ഉം ഉം ഉം.
അപ്പോ അൽഹംദുലില്ലാ ഇന്നേ വരെ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും മാനസികമായിട്ടും ശാരീരികമായിട്ടും ഇതുവരെയായിട്ടും അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. ഉം. ഉം ഉം ഉം. ഈ അടുത്ത് വയനാട് ബന്ധപ്പെട്ട് അ- അ- അവിടെയും പോയിരുന്നു അല്ലേ?
ആ അതെ, അത് ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസം മുന്നേ നമ്മളെ ടീം വെൽഫെയറിന്റെ കൂടെ ഒരു ഇരുപത്തഞ്ചോളം ആൾക്കാരുണ്ടായിരുന്നു.
ഉം. ഉം.
അതിൽ പതിനൊന്ന് സ്ത്രീകളുണ്ടായിരുന്നു. നമ്മൾ അവിടെ പോയിട്ട് ചെറിയ രീതിയിൽ നമുക്ക് കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒരു ഹെൽപ്പ് ചെയ്തിട്ട് അവിടെ നിന്ന് വന്നിട്ടുണ്ട്.
ഉം. ഉം.
അപ്പൊ അവരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് നല്ല പ്രവർത്തകരുണ്ട്. രാവും പകലും ഇല്ലാണ്ട് കഷ്ടപ്പെട്ടിട്ട് അവരുടെ ആ ഒരു ദുരന്ത ഭൂമിയിൽ എന്താ പറയാ വളരെ നല്ല രീതിയിൽ സേവനം അനുഷ്ഠിച്ച് വരുന്ന ആൾക്കാരുണ്ട്.
ഉം. ടീം വെൽഫെയർ അവര് മ- മലപ്പുറം ജില്ല, നിങ്ങൾ അതില് അംഗാണോ?
അതെ, ടീം വെൽഫെയറിന്റെ കൂടെയാണ് ഞാൻ ശരിക്കും വിമൻ ജസ്റ്റിസ് മൂവ്മെന്റിന്റെ പഞ്ചായത്ത് കൺവീനറാണ്.
ഉം.
അങ്ങനെയായിരുന്നു എനിക്ക് ഈ ഒരു ഇതിക്ക് പോകാനുള്ള അവസരം കിട്ടിയത്.
ഉം.
അൽഹംദുലില്ലാ അവിടെ പോയി അവിടെ കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മൾ അവിടെ കണ്ടു, അതിനനുസരിച്ച് പ്രവർത്തിച്ചു വന്നു.
ഉം. ശരിക്കും വളരെ മനസ്സ് വേദനിപ്പിക്കുന്ന
അതെ, വളരെ മനസ്സ് വേദനിപ്പിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മൾ ഇവിടെ കണ്ടു വന്നു.
ഉം. ഉം.
എന്താ പറയാ, എന്തായാലും എത്രയായാലും കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയൊരു ദുരന്തമാണ്.
അതെ അതെ അതെ.
അവിടെ മരിച്ചുപോയ എല്ലാവർക്കും ആത്മശാന്തി ലഭിക്കട്ടെ. ആമീൻ.
നമുക്ക് പ്രാർത്ഥിക്കാം.
ആമീൻ. അതെ
ഉം, ആമീൻ. പിന്നെ ഇനി ഇങ്ങനൊരു ദുരന്തം ഇല്ലാതിരിക്കട്ടെ അല്ലെ?
അതെ, ഇനിയൊരു ദുരന്തം ഇല്ലാണ്ടിരിക്കട്ടെ.
നമുക്ക് രണ്ടെണ്ണം, ഒന്ന് നമ്മളെ ആ, ഇത് കർണാടകയിലും രണ്ടും അടുപ്പിച്ചടുപ്പിച്ച് വല്ലാത്ത എല്ലാവരും കരഞ്ഞ നാളുകളായിരുന്നു.
അതെ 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 തീർച്ചയായും. അതെ തീർച്ചയായും. അതെ തീർച്ചയായും.
അപ്പൊ നമ്മളൊക്കെ കുറേ പ്രാർത്ഥിച്ചതാണ്. അങ്ങനെ പറയേണ്ട ഒരു ആ, ഇതില്ല, നമ്മളെ മനസ്സിൽ എപ്പോഴും പ്രാർത്ഥനയുണ്ട്, എപ്പോഴും ഉണ്ട്.
അതെ തന്നെ, പ്രാർത്ഥന എപ്പോഴും നമ്മളെ മനസ്സിലുണ്ടാവണല്ലോ.
ഉം. അപ്പൊ നമുക്കെന്നാ വല്യമ്മനെ ഒന്ന് പരിചയപ്പെടണമല്ലോ അല്ലെ?
അതെ തീർച്ചയായും തീർച്ചയായും. ഓക്കെ, അപ്പൊ ഇതാണ്ട് വല്യമ്മ എന്നെ ഈ ഒരു മയ്യത്ത് പരിപാലനത്തിലേക്ക് ഏറ്റവും പ്രചോദനം നൽകിയിട്ടുള്ളവരാണ്. അപ്പൊ ഇവരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവര് marancheri യിലാണ് സ്വദേശം, താമരശ്ശേരി. അപ്പൊ ഇവരുടെ പിതാക്കന്മാരുടെ ഒരു എന്താ പറയാ ആ ഒരു പിൻപാത പിൻ പിൻപറ്റിയിട്ടാണ് ഇവർ ഈ ഒരു മയ്യത്ത് പരിപാലനം തുടങ്ങിയിട്ടുള്ളത്.
വല്യമ്മനോട് ചോദിക്കല്ല, വല്യമ്മ എത്ര വയസ്സിൽ ആണ് നിങ്ങൾ ഇങ്ങനെ മയ്യത്ത് പരിപാലനത്തിലേക്ക് ഇറങ്ങിയത്?
പതിനാറ് വയസ്സിൽ.
പതിനാറ് വയസ്സിൽ. ആ, അപ്പൊ അതിനേക്കാളും മുന്നേ മോൾ ഇറങ്ങി അല്ലെ? നമ്മൾ പേരക്കുട്ടി പതിമൂന്ന് വയസ്സിലാണ്, നിങ്ങൾ പതിനാറ് വയസ്സില്. ഉമ്മയൊക്കെ ഹാപ്പി. ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ പരിചയപ്പെടാൻ പറ്റിയതിൽ വളരെ സന്തോഷം. കാരണം ഇതൊക്കെ മറ്റുള്ളവർക്ക് പ്രചോദനമാണ്. കാരണം എന്താണ്, പകർച്ചവ്യാധിയൊക്കെ പണ്ട് കാലത്തിലെ അങ്ങനെയുള്ള അവരൊക്കെ നിങ്ങൾ ചെയ്തിരുന്നു അല്ലെ?
ആ അപ്പൊ
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
മോൾ എത്രല്ല പഠിക്കണേ? എന്താ പേര്? ഹംദ മറിയം. ആ, എത്രല്ല പഠിക്കണേ? രണ്ടില് അല്ലേ? ആ, ഏ, എത്ര മക്കളാ നിങ്ങൾക്ക്?
എനിക്ക് മൂന്നാള്. ആ ആ പേര് ഷിയാബ്.
മൂന്നാളല്ലേ? ആ, പേര്? ഷിയാബ്. ഖത്തറിലാണല്ലേ?
ഖത്തറിലാണ് ഖത്തറിലാണ്.
ആ, ഇപ്പോ പിന്നെ മോള് ഈ ഈ പതിമൂന്ന് വയസ്സിലെ പിന്നെ ഇങ്ങനെ സാമൂഹ്യ രംഗത്തേക്ക് ഇറങ്ങി, ആ, എന്താ അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
ആ അതിനെ പറ്റി പറയുകയാണെങ്കിൽ പതിമൂന്ന് വയസ്സ് കഴിഞ്ഞ പാട് ഉമ്മാനായിട്ട് എന്നെ മയ്യത്ത് കുളിപ്പിക്കാൻ അങ്ങനെ ഉമ്മ കൊണ്ടാറുണ്ട്.
ഉം. ഉം ഉം ഉം.
അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ചെറിയ കുട്ടിയാണല്ലോ.
ഉം ഉം.
അപ്പോൾ ചില ആൾക്കാരൊക്കെ കുടുംബക്കാരോ എന്നെ പറഞ്ഞ് പേടിപ്പിച്ചിരുന്നു.
ഉം.
ഉം, ചെറിയ കുട്ടിയാണ് അത് മയ്യ എന്നെ ആ അത് ഈ അങ്ങനെ പറഞ്ഞാക്കിയത്, അവര് ചെറിയ കുട്ടിയല്ലേ, പിന്നെ ഉമ്മാക്ക് പ്രായമല്ലേ, ഉമ്മാക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, ചെറിയ കുട്ടിയാണ്, പല പല മയ്യത്തും ബോഡിയൽസാണല്ലോ, അതിൽ പല രോഗങ്ങളും ഒക്കെ കയറിക്കൂടാൻ ചാൻസ് ഉണ്ട്, അപ്പൊ പതുക്കെ കുറച്ച് കഴിഞ്ഞിട്ട് മതി എന്ന് പറഞ്ഞു.
ഉം. മോളെ പേടിപ്പിച്ചിരുന്നോ? നിങ്ങളാണ് പേടിപ്പിച്ചത്? ഉം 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 ആ ഉം അതെ. ഉം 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 ഉം
ഞാൻ ആ വീരം മോളോട് പറഞ്ഞപ്പോ മോള് പറഞ്ഞു, പാ നിങ്ങൾ പേടിക്കണ്ട, ഞാൻ ഗ്ലൗസും ഇതൊക്കെ ഉപയോഗിച്ചിട്ട് തന്നെ ഇത് ചെയ്യണത്.
ഉം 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 ഉം
അപ്പൊ മോള് അത് അങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് സമാധാനമായി. പിന്നെ നല്ലൊരു കാര്യമല്ലേ.
ഉം ഉം
അപ്പോ ഒരു പ്രത്യേക കാര്യം പറയാണ്ട്, അപ്പൊ ഇതൊരു സേവനം മാത്രമാണ്, സാമ്പത്തിക നേട്ടത്തിന് അല്ല. അപ്പോ ഇത് ബാക്കിയുള്ള കുട്ടികൾക്കൊക്കെ ഒരു പ്രചോദനമാവണം, ആ ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ.
അതെ അതെ
അതെ ഇൻഷാ അല്ലാ.
അത് ഒ- ഒരു പാരിതോഷികവും സ്വീകരിക്കൂല, ഇല്ല.
ഇല്ല, അതൊന്നും ചെയ്തില്ല.
ആ, അതെ അതെ, അത് പ്രത്യേകം പറഞ്ഞതാണ് അല്ലേ? ആ, ഉം, തീർച്ചയായിട്ടും നമ്മളത് പറയണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആൾക്കാർക്ക് ആ ആൾക്കാർക്ക് ആ തെറ്റിദ്ധാരണ ഉണ്ട്.
ചിലർക്കെങ്കിലും സംശയം ഉണ്ടാവും. ഉണ്ടാവും ഉണ്ടാവും. ആ സംശയം ദൂരീകരിക്കണം.
അതെ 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 ഇൻഷാ അല്ലാ.
ഓക്കെ.